ചതിച്ചു മാഷേ, ചതിച്ചു.
നീ കാര്യം പറ.
ആ വയറും ഗോപാലൻ മാവേന്ന് വീണ് കാലൊടിഞ്ഞു. ഇനിയിപ്പോ ആര് മാവേലി വേഷം കെട്ടും? പടച്ചോനെ, പുലിവാലായ.
മാവേലി എഴുന്നള്ളത്തുണ്ടെന്നും കാണിച്ച് നോട്ടീസ് അടിച്ച് വിളംബരവും ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യും മാഷേ? പരിഹാരമില്ലാത്ത പ്രശ്നമില്ലല്ലോ, നമുക്ക് മറ്റൊരാളെ കണ്ടുപിടിക്കാം.
അതിന് മാവേലിയാക്കാൻ പറ്റിയ ആള് വേണ്ടേ മാഷേ? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഞാൻ മാവേലി ആയിക്കോളാന്ന്.
<laughs> മാവേലി അത് നീ. അതിനേക്കാൾ ഈ എഴുന്നള്ളത്തങ്ങ് ഉപേക്ഷിച്ചാ പോരെ. നിർത്ത് നിർത്ത് നിർത്ത്. ശശാങ്കം വിചാരിച്ച എവിടുന്നെങ്കിലും ഒരാളെ കിട്ടും. ചെല്ല്, ഒന്ന് ട്രൈ ചെയ്യ്. ഉം.
ഞാൻ പോരെ.
നീ പോരാ, നമുക്ക് പറ്റിയ ഒരാളെ കണ്ടുപിടിക്കണം.
നൂറ് രൂപ ഇങ്ങോട്ട്.
അതെന്തിനാ?
പട്ടച്ചെലവിന് കാശ് വേണ്ടേ?
ഉം, എന്നാ.
ഇങ്ങോട്ട് വാടാ സോമ.